നമസ്കാരം. കേരളത്തിലെ ചാനൽ ചർച്ചകളിലെ ചില വാനര നിരീക്ഷകന്മാരുണ്ട്. ചാനൽ അവതാരങ്ങളുടെ താളത്തിനനുസരിച്ച് തുള്ളാൻ വേണ്ടി പല ബ്രാൻഡ് നെയിം കൊടുത്തിരിക്കുന്ന ചില വാനര അവതാരങ്ങൾ. ഈ അവതാരങ്ങൾക്കൊരു രീതിയുണ്ട്. അതായത് നേരത്തെ മുൻകൂട്ടി ധാരണയാണ്, നിങ്ങൾ ഞങ്ങൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനാണ് നിങ്ങളെ വിളിക്കുന്നത്. ആ കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് എന്തില്ല, ഇത്തരം ചർച്ചകളിൽ പങ്കെടുക്കാൻ വിളിക്കില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് സീറ്റ് ഉണ്ടാകില്ല. നിങ്ങൾക്ക് ഇനിയും ഇനിയും വിളിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെ സമ്മതിക്കണം, അതിനെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണം നിങ്ങളുടെ മറുപടി. അതാണ് നമ്മുടെ നാട്ടിലെ ചില പണിക്കർമാർ, ചില കാരശ്ശേരിമാർ, ചില നീലകണ്ഠന്മാർ എന്നീ തുടങ്ങി പല പേരുകളിൽ ഈ പട്ടിക ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. ജോസഫ് സി മാത്യു, അങ്ങനെ പല പേരുകൾ നീണ്ടു നീണ്ട് ഈ വാനര നിരീക്ഷകന്മാരുടെ പേര് പോകുന്നുണ്ട്. അതുപോലെ ഒരു നിരീക്ഷകനായിട്ടുള്ള കാരശ്ശേരി മാഷ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു മുകേഷിന്റെ കാര്യത്തിൽ പരുത്തിക്കുരുവിനെ സപ്പോർട്ട് ചെയ്ത് തള്ളുകയാണ്. അതായത് ഈ ധാർമ്മികതയെ സംബന്ധിച്ച് മുകേഷിന് മാത്രമുള്ള താല്പര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മുകേഷിന് ആ ധാർമ്മികതയെക്കുറിച്ച് പ്രത്യേക ക്ലാസ് എടുത്ത് വരികയായിരുന്നു നമ്മുടെ കാരശ്ശേരി മാഷ്. ആ ക്ലാസ് എടുത്ത് വന്നതിന് ശേഷം ആ ചർച്ചയിൽ പങ്കെടുത്ത ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള അഡ്വക്കേറ്റ് അരുൺകുമാർ ഇതിനെ സംബന്ധിച്ചൊരു മറുപടി പറഞ്ഞു. മറുപടി എന്ന് പറഞ്ഞാൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച നയിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരി അഥവാ സതീശന്റെ ചെരുപ്പിന്റെ വാറ് കെട്ടിക്കൊടുക്കുന്ന സ്മൃതി പരുത്തിക്കാട് ഒരു ചോദ്യം ചോദിച്ചതിന് പിന്നാലെ ഈ കോൺഗ്രസ് പ്രവർത്തകർക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം കവലപ്രസംഗത്തിനുള്ള അവസരമുണ്ടാകും. എന്ത് വേണോ വിളിച്ചു പറയാം, എന്ത് വേണോ നിങ്ങൾക്ക് ഈ തരുന്ന സമയത്തിൽ എന്റെ ഇടപെടലില്ലാതെ വായി തോന്നുന്നത് മുഴുവൻ അധിക്ഷേപങ്ങളും പറഞ്ഞോളാം. ബാക്കി ഇതിന് മറുപടി പറയാൻ വരുമ്പോൾ ഇടതുപക്ഷത്തുള്ളവരെ അതിന് മറുപടി പറയാൻ സമ്മതിക്കാതെ ഇടപെടലാണ് പതിവ്. എന്നാൽ ഈ ഒരു ചർച്ചയിൽ തുടക്കത്തിൽ തന്നെ അരുൺകുമാർ ആ ഒരു കാര്യത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് ഒരു മറുപടി പറഞ്ഞു വെച്ചു. ആർക്ക്? VD സതീശന്റെയും പരുത്തിക്കുരുവിന്റെയും ഒപ്പം കാരശ്ശേരിയുടെയൊക്കെ അണ്ണാക്കിൽ ഒരു അമിട്ട് അല്ലെങ്കിൽ ഒരു കതിനാവെടി വെച്ച് പൊട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും? അതായിരുന്നു ആ മറുപടി.
ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി വളരെ നീട്ടി സംസാരിച്ചു. ഞാൻ ഇടപെട്ടില്ല, കാരണം ഇത് അദ്ദേഹം പറയുന്നത് ജനങ്ങൾ കേൾക്കട്ടെ, പ്രേക്ഷകർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചു തന്നെയാണ്. ഇപ്പൊ കാരശ്ശേരി മാഷും അത് ആവർത്തിച്ചുകൊണ്ട് ധാർമ്മികതയെ പറ്റി പറയുകയാണ്. ഒരു 3-4 ദിവസം മുമ്പേ കോൺഗ്രസിന്റെ AICC member ചില യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളുമായി പങ്കുവച്ചു. അന്നേരം ഈ രണ്ട് നേതാക്കന്മാരുടെയും ധാർമ്മികത എങ്ങോട്ട് പോയി? കോൺഗ്രസിൽ അവസരം കിട്ടാൻ ചൂഷണത്തിന് നിന്നുകൊടുക്കണം, ഒന്ന്. രണ്ട്, കോൺഗ്രസിൽ നടക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം. മൂന്ന്, പ്രീതിപ്പെടുത്താൻ നിൽക്കാത്തതിനാൽ ഞാൻ ഗുഡ് ബുക്ക് ലിസ്റ്റിലില്ല കോൺഗ്രസിന്റെ. നാല്, കോൺഗ്രസിലെ വനിതകൾക്ക് വളരാൻ സ്പോൺസർമാർ വേണം. അഞ്ച്, ഒറ്റയ്ക്ക് കോൺഗ്രസിന്റെ നേതാക്കളെ കാണാൻ വനിതാ നേതാക്കന്മാർ പോകരുത്. ആറ്, പവർ ഗ്രൂപ്പിൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവാണ് ലീഡ് ചെയ്യുന്നത്. ഏഴ്, കോൺഗ്രസിന്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധമാണ്. എട്ട്, കോൺഗ്രസിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്. ഒൻപത്, കോൺഗ്രസിൽ ലിംഗവിവേചനമുണ്ട്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, AICC മെമ്പറാണ്. ആ മെമ്പറെ 24 മണിക്കൂറിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാണ് കോൺഗ്രസ് ധാർമ്മികത തെളിയിച്ചത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കാരശ്ശേരി മാഷ് ഈ വിഷയത്തിൽ ഒരഭിപ്രായം പറയണം. അങ്ങയുടെ ധാർമ്മികത ജനങ്ങൾക്ക് ഈ അഭിപ്രായത്തിൽ കേൾക്കാനുണ്ട് എന്നതാണ് എനിക്ക് ഏറ്റവും ആദ്യം സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഇവിടെ ഏതെങ്കിലും തരത്തിൽ മുകേഷിനെ സംരക്ഷിക്കാനോ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനോ CPM ഉദ്ദേശിക്കുന്നില്ല.
ഇവിടെ അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരവസരം കൊടുക്കുക. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇന്ന് റിപ്പോർട്ടർ ചാനൽ ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു കൊണ്ടുവന്നു. നിവിൻ പോളി എന്ന് പറയുന്ന നടനെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം വന്നു. 3-4 ദിവസം പ്രധാനപ്പെട്ട ചർച്ചയാണ്. ഗൾഫിൽ വെച്ച് പീഡനം നടന്നു എന്നതാണ്, അതും കൂട്ടബലാത്സംഗം നടന്നു എന്നതാണ് അതിൽ വിക്ടിം ആരോപിക്കുന്നത്. എന്നാൽ അതേ ദിവസം അതേ സമയം ഈ കൊച്ചിയിൽ ഒരു ഷൂട്ടിംഗ് സൈറ്റിലായിരുന്നു നിവിൻ പോളി എന്നുള്ള തെളിവ് മറ്റ് നടന്മാർ പുറത്തു കൊണ്ടുവരികയാണ്. ശരിക്കും പറഞ്ഞാൽ ക്രിമിനൽ ലോയിൽ അത് അലിബി എവിഡൻസ് ആണ്. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ പ്രതി ആ പ്രദേശത്തുള്ള ദൂരെയാണ് എന്ന് തെളിയിക്കുന്ന സാഹചര്യം. എത്ര ദിവസം? 3 ദിവസമായിട്ട് ചർച്ച ചെയ്യുക. ഇത്തരത്തിൽ സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ ഒരു പ്രതിക്കുള്ള അവസരം ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന മൗലിക അവകാശമാണ്. അതുകൊണ്ട് ഇപ്പൊ അദ്ദേഹം ആന്റിസിപ്പേറ്ററി ബെയിലിൽ പ്രൊഡ്യൂസ് ചെയ്തതായി പത്രങ്ങളിൽ വന്ന വാർത്ത, ഈ വിക്ടിം തന്നെ അയച്ച മെയിൽ, ശ്രീ മുകേഷിന് അയച്ച മെയിൽ, ആ മെയിലിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ, പണം ആവശ്യപ്പെട്ടുകൊണ്ട് വാട്സപ്പ് സന്ദേശം അയച്ചത്, ഇവയെല്ലാം പരിഗണിച്ചിട്ടാണ് സെഷൻസ് കോടതി വിധി പറയാൻ പോകുന്നത്. വിധി എന്തുമാകട്ടെ, അപ്പോൾ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആരോപണം വരുമ്പോഴേക്കും അദ്ദേഹം കുറ്റവാളിയാണ്, ശിക്ഷിക്കപ്പെട്ടു എന്ന രൂപത്തിൽ ചിത്രീകരിക്കലല്ല, അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുന്നു.
അഡ്വക്കേറ്റ് അരുൺ, ഇപ്പോൾ നിയമപരമായി താങ്കൾ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു നിൽക്കാൻ പറ്റിയ കാര്യങ്ങളാണ്.
ഇനി ഭാവി കാര്യങ്ങൾ പാർട്ടി കൃത്യമായി തീരുമാനിക്കും.
അഡ്വക്കേറ്റ് അരുൺകുമാർ ആയിട്ട് അതിനെ ആ രൂപത്തിൽ അതിനെ വിശകലനം ചെയ്യാം.
കേട്ടില്ലേ? ധാർമ്മികത. AICCയുടെ അംഗം സിമി റോസ്ബെൽ പറഞ്ഞ കാരണങ്ങൾക്ക് ഈ നാട്ടിൽ ധാർമ്മികതയുടെ ആവശ്യമേ ഇല്ല. അവർ പറഞ്ഞ ഒരു വാചകങ്ങൾ പോലും, പ്രതിപക്ഷ നേതാവ് VD Satheesan പഴയ ലാംബി സ്കൂട്ടറിന്റെ കഥ പറഞ്ഞു, അദ്ദേഹത്തിന്റെ മണി ചെയിൻ തട്ടിപ്പിന്റെ കഥ പറഞ്ഞു, അദ്ദേഹം ചിലർക്ക് പ്രത്യേക താല്പര്യത്തോടുകൂടി പ്രത്യേക പ്രീതിയോടുകൂടി പല പദവികൾ നൽകിയതിനെ കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് അവിടെ ധാർമ്മികത വേണ്ട. അവിടെ നമ്മുടെ നിരീക്ഷക വാനരനായിട്ടുള്ള കാരശ്ശേരിയുടെ ധാർമ്മികത എവിടെയോ കൊണ്ടുവന്ന് പാത്തും പതുക്കിയും വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു എന്നുള്ള സംശയം ഉണ്ടാകുകയാണ്. ഇങ്ങനെ മറുപടി പറഞ്ഞു വെക്കുമ്പോൾ പലപ്പോഴും നിയമപരമായിട്ട് എന്തുകൊണ്ട് മുകേഷിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ കൃത്യം ഉദാഹരണമൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ അതിന് ഏറ്റവും ഒടുവിൽ നിയമപരമായിട്ട് സംരക്ഷിച്ചോളൂ. കാര്യം ഈ പറയുന്ന ധാർമ്മികത അല്ലെങ്കിൽ ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന കുറെ വാചകങ്ങൾ, കുറെ രാഷ്ട്രീയപരമായി ചിലർ സ്വീകരിക്കേണ്ട കുറെ നയങ്ങൾ, അത് ഇടതുപക്ഷക്കാർക്ക് മാത്രം ബാധകമായിട്ടുള്ളതാണ്. ബാക്കിയുള്ളവർക്കൊന്നും ഈ ധാർമ്മികതയില്ല. ആ ധാർമ്മികത എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിലുള്ളവർ എല്ലാ കാര്യത്തിലും അങ്ങനെ ധാർമ്മികത പുലർത്തണമെന്ന് പറഞ്ഞു വെച്ചതിനെയാണ് വായടപ്പിച്ചുള്ള മറുപടി ആ ചർച്ചയിൽ അരുൺകുമാർ കൊടുത്തതെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നുണ്ട്.